നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള PSCയുടെ LD clerk മൂല്യനിർണ്ണയം അന്തിമഘട്ടത്തിലാണ്. സാധ്യതാ പട്ടിക 2025 ആദ്യം, സാധ്യതാ പട്ടിക എന്ന് പറഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റാണ്, 2025 ആദ്യ മാസങ്ങളിൽ പുറത്തിറങ്ങുമെന്നാണ് പറയുന്നത്. വിവിധ വകുപ്പുകളിൽ ക്ലാർക്ക് നിയമനത്തിനുള്ള OMR പരീക്ഷയുടെ മൂല്യനിർണ്ണയം അവസാന ഘട്ടത്തിൽ. സാധ്യതാ പട്ടിക 2025 ആദ്യ മാസങ്ങളിൽ പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. എല്ലാ ജില്ലയിലെയും സാധ്യതാ പട്ടികയിൽ, ഓരോ ജില്ലയിലെയും സാധ്യതാ പട്ടികയിൽ എത്ര പേരെ ഉൾപ്പെടുത്തണം എന്നതിൽ കഴിഞ്ഞ PSC യോഗം തീരുമാനമെടുത്തു. മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണമാണ് ആദ്യം നിശ്ചയിക്കുക. അതിന് യോജിച്ച വിധത്തിൽ കട്ട് ഓഫ് മാർക്ക് കണ്ടെത്തിയാണ് സാധ്യതാ പട്ടിക തയ്യാറാക്കുക. ആനുപാതികമായി സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികളെ ഉപപട്ടിക അഥവാ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തും. 2025 മാർച്ചിന് മുമ്പ് 14 ജില്ലകളുടെയും സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി രേഖാപരിശോധന പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. ആ വർഷം ഓഗസ്റ്റ് ആദ്യം റാങ്ക് പട്ടികയും പ്രസിദ്ധീകരിക്കും. നിലവിലെ റാങ്ക് പട്ടികയ്ക്ക് 2025 ജൂലൈ 31 വരെയാണ് കാലാവധി. 2025 ജൂലൈ 31-നാണ് ഇപ്പോൾ നിലവിലുള്ള LDC list തീരുന്നത്. ഇത്തവണ 8 ഘട്ടമായാണ് ക്ലാർക്ക് പരീക്ഷ നടത്തിയത്. നേരിട്ടുള്ള നിയമനത്തിന് 7 ഘട്ടവും തസ്തിക മാറ്റത്തിനായി ഒരു ഘട്ടവുമായിരുന്നു. നേരിട്ടുള്ള നിയമനത്തിൽ പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകിയവരിൽ 51% പേരാണ് ഹാജരായുള്ളൂ. 14 ജില്ലകൾക്കുമായി 12.95 ലക്ഷം പേർ അപേക്ഷിച്ചു. ഇവരിൽ 9,62,447 പേരാണ് പരീക്ഷ എഴുതാൻ പ്രൊഫൈലിലൂടെ ഉറപ്പ് നൽകിയത്, കൺഫർമേഷൻ കൊടുത്തത്. അല്ലാത്ത 3.32 ലക്ഷം അപേക്ഷകൾ PSC റദ്ദാക്കി. 7 ഘട്ടത്തിലുമായി 6,61,466 പേർ പരീക്ഷ എഴുതി. എല്ലാ പരീക്ഷകളുടെയും അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ച് മൂല്യനിർണ്ണയം പുരോഗമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.